ഹലോ, അപ്പം അതാ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടു. ഞങ്ങൾ ബാഗ് പാക്കിംഗ് ആണ്. ഞാൻ പറഞ്ഞു ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവുകയാണെന്ന്. അപ്പോൾ ഞങ്ങളിതാ പോകാൻ റെഡിയൊക്കെ ആയിരിക്കുകയാണ്. സുധേട്ടൻ വന്നു. സമയം നാല് മണി നാല് മണി ആവാനായി. ആ മൂന്ന് മണി എന്തായാലും കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, സുധേട്ടൻ പണിക്ക് പോയിരുന്നു. അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ പോവാട്ടോ. എവിടേക്കാന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, വീഡിയോയിലൂടെ കാണാം. ആരൊക്കെ ഉണ്ടാവുമെന്ന് കാണാം, എവിടേക്കൊക്കെ പോകുന്നൊക്കെ കാണാം. അപ്പോൾ വീഡിയോയ്ക്ക് പോയി മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോവാം. കുറുമ്പ് പിടിച്ചിട്ട് കണ്ണൻ വരുന്നു അല്ലേ കണ്ണ? എന്താ നമ്മളെ ബാഗ് അല്ലേ, കുറുമ്പ് പിടിച്ചിട്ട്.
അങ്ങനെ നമ്മൾ വളാഞ്ചേരി വരെ എന്താ ഏട്ടൻ ബാബുവേട്ടൻ ഓട്ടോറിക്ഷയിൽ കൊണ്ടാക്കിട്ടോ. വളാഞ്ചേരിയിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് ബസ് കയറിയിട്ട് പിന്നെ കുറ്റിപ്പുറത്ത് നിന്ന് ഗുരുവായൂർ ബസ്സുണ്ട്, അവിടെ നിന്ന് എടുക്കുന്ന ബസ്. അപ്പോൾ അതിന് പോകാമല്ലോ വിചാരിച്ചിട്ട് ഞങ്ങളങ്ങനെ ഇപ്പോൾ ദാ കുറ്റിപ്പുറത്തുള്ള ഗുരുവായൂർ ബസ്സിൽ കയറിയിരിക്കുക കേട്ടോ. ഇത് നാലരയൊക്കെ കഴിഞ്ഞാണ് അവിടെ നിന്ന് എടുക്കുമ്പോൾ.
അപ്പം അതാ ഞങ്ങൾ ഗുരുവായൂർ എത്തിട്ടോ. റൂം കിട്ടാനില്ല, റൂം കിട്ടി നോക്കി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ സ്ഥലത്ത് പോയി. ഇന്ന് ശനിയാഴ്ചയും കൂടിയല്ലേ, അപ്പം എല്ലാത്തിലും ഫുള്ളായോണ്ട് അപ്പോൾ കുറേ സ്ഥലത്ത് പോയി വാടി കുഴഞ്ഞിരിക്കുകയാണ്. സുധിയേട്ടൻ അപ്പോൾ വേറെ സ്ഥലത്തേക്ക് പോയിണ്. അപ്പം എന്തായാലും പോയോക്കട്ടെ. നമ്മളെ കൂടെ പിന്നെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് ഗുരുവായൂർ സ്റ്റേ ആണെങ്കിൽ നാളെ രാവിലെ കുളിച്ച് തൊഴണം, അതാണ് ഇങ്ങോട്ട് പരിപാടി. അപ്പം ഞങ്ങൾ വെറുതെ റൂമൊക്കെ ശരിയായിട്ട് റൂം കുറേ നേരം പോയി നോക്കിയിട്ടാണ് പിന്നെ റൂം കിട്ടിയത് കേട്ടോ. അപ്പോൾ ഒക്കെ ശരിയായി. എന്നിട്ട് പിന്നെ ഇപ്പോൾ ജസ്റ്റ് വെറുതെ ഒന്ന് നടക്കാനിറങ്ങി കേട്ടോ. അമ്പലത്തിൻ്റെ അവിടേക്കൊക്കെ ഒന്ന് പോയി വരാൻ വിചാരിച്ച്. പിന്നെ ഫുഡ് കഴിച്ചില്ലേ രാത്രിത്തെ, അപ്പം അതൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു.
പിന്നെ ഞങ്ങൾക്ക് വഴിപാട് കഴിക്കണ്ടായിരുന്നു. അപ്പോൾ വഴിപാട് കഴിക്കാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുക കേട്ടോ. അമ്മയ്ക്കുണ്ടായിരുന്നു പാൽപ്പായസം അങ്ങനെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ റൂമിലേക്ക് പോയി. അങ്ങനെ ഞങ്ങൾ ഒരു മണിയാകുമ്പോഴത്തേക്കും കുളിച്ച് തൊഴാൻ പോയിട്ട് ഞാനും ശ്രീക്കുട്ടിയും അമ്മയും അച്ഛനും ഞങ്ങൾ നാല് പേരാണ് പോയത്. പിന്നെ കണ്ണനും സുധേട്ടനും ഇപ്പം ഇല്ല പറഞ്ഞിട്ട് ഞങ്ങൾ പോയി തൊഴുതു.
ഞങ്ങൾ തൊഴുതിട്ടോ. തൊഴുത് കഴിഞ്ഞെങ്കിൽ ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ അമ്മയും ശ്രീക്കുട്ടിയൊക്കെ അതാ എല്ലാവരും ഉണ്ട്, ചായ കുടിക്കാൻ പോവാണ്. റൂമിൽ പോയി അപ്പം മുടിയൊക്കെ ഒന്ന് ശരിയാക്കി, അമ്മ ഡ്രസ്സൊക്കെ മാറ്റി. പിന്നെ സുധേട്ടനും കണ്ണനും പിന്നെ മുന്നിൽ പോയിണ്.
പിന്നെ ഞായറാഴ്ചയും കൂടിയല്ലേ, അപ്പോൾ പറയണ്ടില്ലേ, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഹോട്ടലിൽ കേട്ടോ. പിന്നെ ഏതൊക്കെയോ ഒരു ഹോട്ടലിൽ തേടി പിടിച്ച് അവിടുന്ന് ചായ കുടിച്ച്.
അമ്മ ഇന്നലെ പായസം വാങ്ങാൻ എന്താ രസീതാക്കിയിരുന്നു കേട്ടോ.
പിന്നെ
അപ്പോൾ പായസം വാങ്ങാൻ അമ്മയും അച്ഛനും ശ്രീകുട്ടിയും അവിടെ ക്യൂ നിൽക്കാൻ പോയിണ്. എവിടെയാന്നുള്ളത് ഞാനും കണ്ടില്ല, അങ്ങോട്ട് പോയിണ്. സുധിയേട്ടനും കണ്ണനൊക്കെ അതവിടെ. കണ്ണെന്താ ഫോണിൽ കളിക്കുക. കണ്ണൻ നോക്കിയാ എന്നോട് ഇരിക്കണതാ. ഓയ്യോ, അപ്പം ഞങ്ങളിനി കുറച്ച് നേരം കിടക്കട്ടെ കേട്ടോ. എന്ന് വെച്ചാൽ സുധിയേട്ടനും കണ്ണനും തൊഴാൻ വന്നിട്ടില്ലല്ലോ. ഞാനും അമ്മയും അച്ഛനും ശ്രീകുട്ടിയാണ് പോയത്. അപ്പം ഞങ്ങൾ ഒരു മണിയാകുമ്പോൾ പോയിന്. ഏഴ് മണി എട്ട് മണിയാവാൻ നേരത്തെ ഞങ്ങൾ തൊഴുതൊക്കെ ഇങ്ങോട്ട് ഇറങ്ങി. അപ്പം അതിൻ്റെ ക്ഷീണം കൊണ്ട് എന്നാ ഉറങ്ങട്ടെ. പിന്നെ സുധിയേട്ടൻ്റെ കൂടെ കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി അപ്പം ഒന്ന് കിടന്നുറങ്ങട്ടെ. ഓ കണ്ണൻ പുതിയ വട്ടമൊക്കെ വാങ്ങിയത് ഇന്നലെ വാങ്ങിയതാണ് അല്ലേ കണ്ണാ? ആ എന്നാ ഓക്കെ, എന്നാ ഉറങ്ങി നീച്ചിട്ട് കാണാം.
പിന്നെ നമുക്ക് നമ്മളൊരു രണ്ടര ആകുമ്പോഴത്തേനും റൂം വെക്കേറ്റ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് പിന്നെ നമ്മളെ പെട്ടിയും കാര്യങ്ങളൊക്കെ ആ ഒരു ലോഡ്ജിൻ്റെ അവിടെ തന്നെയാട്ടോ വെച്ചത്. അവർ പറഞ്ഞു നിങ്ങൾ പോകുമ്പോൾ എടുത്താൽ മതിയെന്ന്. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ നമ്മളെ ഓഡിറ്റോറിയത്തേക്ക് വിട്ടു. മെയിനല്ല, വേറൊരു ഓഡിറ്റോറിയം ഉണ്ട്. അവിടെ പോയിട്ടിരുന്ന് എന്താ അവിടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് കണ്ട് പിന്നെ നമ്മൾ അങ്ങനെ എന്താ ഒരു വൈകിട്ടായപ്പോൾ
അപ്പം നമ്മൾ അങ്ങനെ നമ്മൾ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ട്രെയിൻ ഇതവിടെ ഉണ്ട്. ട്രെയിന് ട്രെയിനിൻ്റെ ഡോറൊന്നും തുറന്നിട്ടില്ല. അപ്പം നമ്മളിവിടെ കാത്തിരിക്കുകയാണ്. പതിനൊന്നേ കാലിനോ പതിനൊന്ന് മണിക്കൊറ്റ ട്രെയിന്. പിന്നെ ബാക്കിയുള്ളവരതാ അമ്മയും അച്ഛനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അല്ല നമുക്ക് എന്താ നമ്മൾ ട്രെയിനിൽ കയറിട്ടോ. പിന്നെ സീറ്റിങ് കിട്ടിയത് ഒരു ബർത്ത് രണ്ട് പേഴ്സണിന് അങ്ങനെ ആയിട്ടാണ് നമ്മൾ സീറ്റിങ് കിട്ടിയത് കേട്ടോ. പിന്നെ വെളിച്ചമില്ലാതാണ് ഞാൻ കെട്ടുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ ബർത്തിൽ ഞങ്ങൾ ഞങ്ങളെ നമ്പർ ട്വൻറ്റി ത്രീ ആണ്. പിന്നെ അവിടെ അമ്മ, അതിൻ്റെ അപ്പുറത്ത് അമ്മൂമ്മയും അമ്മച്ചനും അങ്ങനെയായിട്ടുള്ളത്. പിന്നെ പതിനൊന്നേകാലിനാണ് ട്രെയിൻ എടുക്കുക. അപ്പം ഇപ്പം സമയം പ പതിനൊന്ന് മണി ആവണുള്ളൂ. ഇത് ബോ തുറന്നപ്പോൾ തന്നെ എത്ര പത്തര കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തായാലും ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നോക്കാം. പിന്നെ ചാർജില്ല, അപ്പം ചാർജിങ് ചെയ്യാം കേട്ടോ ഫോണിൽ. അപ്പം അതാ രാവിലെ എല്ലാവരും വന്ന് അല്ല വന്ന് നിന്ന് നീച്ചിട്ടോ. പിന്നെ ഇതാ കോഫി കുടിക്കുകയാണ്. പിന്നെ അമ്മ ഉണ്ണിയപ്പം കൊണ്ടുവന്നിരുന്നു, അതും കഴിക്കുകയാണ്. പിന്നെ ഇതാ നവ്യയും പിള്ളേരും വന്നിട്ടുണ്ട്. അനു പിന്നെ ജോലി തിരക്ക് കാരണം അവനിപ്പോൾ വരാൻ പറ്റില്ല പറഞ്ഞിതാ. അമ്പ അമ്പുട്ടി ഇതാ ശ്രീകുട്ടിയും നന്ദുട്ടിയൊക്കെ ഇതവിടെ.
അങ്ങനെ ഞാനും കുടിച്ചൊരു കോഫി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നമ്മൾ നാഗർകോവിലൊക്കെ എത്തിട്ടോ. അപ്പോൾ അവിടുത്തെ കാഴ്ചകളാണ്. അതിലൊന്നാണ് കേട്ടോ ഈ ഒരു മലനിരകളിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഞാൻ പറയണത് എന്താ, ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ വീഡിയോയിൽ ഇതേപോലെ ഇങ്ങനത്തെ ഒരു ഇട്ടിരുന്നു. അപ്പം എനിക്ക് കൂടുതൽ ഇങ്ങനത്തെ സ്ഥലങ്ങൾക്ക് സ്ഥലങ്ങളെ കൂടുതൽ ഇഷ്ടം. എന്താ ഈ മലയും കുന്നും ഇങ്ങനെയൊക്കെ കാണുന്നത്. പിന്നെ ഗ്രാമപ്രദേശമാണ് ഞങ്ങൾ പോണതും ഗ്രാമപ്രദേശത്തേക്കാണ്. അപ്പം ഞങ്ങൾ എങ്ങോട്ടാണ് പോണതെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല. ഞങ്ങൾ എൻ്റെ അമ്മൂമ്മൻ്റെ നാട്ടിലേക്ക് പോവുകയാണ്. എൻ്റെ അമ്മൂമ്മൻ്റെ നാടെന്ന് പറയണത് തമിഴ്നാട്ടിലാണ്. വാഞ്ചി മണിയാച്ചി എന്ന് പറയും. എന്ന് വെച്ചാൽ തിരുനെൽവേലിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ അവിടെ ഒരു പക്കാ ഗ്രാമമാണ്. ഇനി നമ്മൾ അവിടുത്തെ വിശേഷങ്ങളായിരിക്കും കുറച്ച് ദിവസം നമ്മൾ നമ്മളെ ചാനലിൽ കാണുന്നത്. ഇപ്പം കണ്ടോ, നല്ല കാറ്റ് വീശുന്നുണ്ട്, നല്ല രസമുണ്ട് കാണാൻ. സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ഭംഗിയുണ്ട്. പിന്നെ പിള്ളേരൊക്കെ അത് അവിടെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടി ഇതാ, അപ്പൊ അവരെല്ലാരും കഴിച്ചു വെച്ചോണ്ടിരിക്കുകയാണ്. ശ്രീകുട്ടി കഴിച്ചൂടെ അവിടെ ഇരുന്നിട്ട്. പിന്നെ ഇവിടെ കുറേ കാറ്റാടിപ്പാടുണ്ട് കേട്ടോ, കാണുന്നില്ലേ? കുറേ ഉണ്ട് പറഞ്ഞാൽ കുറേ ഉണ്ട്. നല്ല രസമുണ്ട് കാണാൻ സംഭവം. അപ്പൊ അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങാൻ പോവാൻ വേണ്ടി നിക്കട്ടോ. ആയിട്ടില്ല, ഇനിയുണ്ട് കുറച്ചും കൂടി. ഞങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങിയതാ. പിന്നെ അവിടുന്ന് ഓട്ടോയ്ക്ക് പോകണം കേട്ടോ. ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഓട്ടോ പോകണം, അത്യാവശ്യമുണ്ട് പോവാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഓട്ടോ തന്നെ കുത്തി കൊള്ളിച്ച് അങ്ങനെ അവിടേക്ക് പോവാം കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് എന്താ ഡ്രൈവർ അറിയാം അവിടെയുള്ള ആൾക്കാർ, അപ്പോൾ ഓരോരോ വർത്തമാനം ചോദിക്കുന്നുണ്ട്, ആരാ എന്താന്നൊക്കെ. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ് അയാൾ.
അപ്പം ഞങ്ങളങ്ങനെ എത്തി, ഞങ്ങൾ വീട്ടിലെത്തി. പുറത്ത് എന്നുവെച്ചാൽ അവിടെ ചൂടായതുകൊണ്ട് ഞങ്ങൾ പുറത്തൊരു മരത്തിൻ്റെ തണലത്ത് ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് ഒക്കെ ഇതാക്കാം കേട്ടോ.
കണ്ണെന്താ കാട്ടണേ? അങ്ങനെ നമ്മൾ നമ്മളിവിടെ എത്തി കേട്ടോ.
അത് കഴിഞ്ഞിട്ട് വൈകുന്നേരമായപ്പോൾ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ഇന്ന് അമ്പലത്തിൽ രാത്രി പരിപാടി കരകാട്ടോ അങ്ങനെ എന്തൊക്കെയോ ഇതൊക്കെ ഉണ്ട്.
നമ്മളിവിടെ ഒരു മരത്തിന്റെ തണൽ.
അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ അവിടേക്ക് പോകണം. അവിടെ തന്നെ ഫ്രണ്ടിൽ തന്നെ ഉള്ളൊരു ഇതാണ് ലൈറ്റിൻ്റെ സെറ്റിങ്സാണ് കേട്ടോ. ഇവിടെ കൂടുതൽ ലൈറ്റിങ് സെറ്റിങ്സാണ് കൂടുതലുള്ളത് നമ്മളിവിടേക്കുള്ളത്. നമ്മളിവിടേക്ക് പറഞ്ഞാൽ തമിഴ്നാട്ടിലേക്കുള്ളത്. അപ്പോൾ അതങ്ങനെ ആ കാര്യങ്ങളും പിന്നെ എന്താ പറയുക, നല്ല ഭംഗിയുണ്ട് ഓരോരോ ഇത് എന്താ ലൈറ്റിൻ്റെ രൂപങ്ങളൊക്കെ ആക്കി വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതാ ഫ്ലെക്സ്, പയ്യന്മാരൊക്കെ കൂടി കൂടിയിട്ട് ഫ്ലെക്സൊക്കെ ഇതാക്കുന്നുണ്ട് കേട്ടോ. ഇത് പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ, അതായത് ചൊവ്വാഴ്ച അത് അവിടെ ഊരും ചെയ്യണ്. പിന്നെ അവർ തൂക്കുന്നുണ്ട്. ഞാൻ ചൊവ്വാഴ്ച, അതായത് ഇന്നാണ് ഞാനിത് ചെയ്യണത്. ഇന്നലേക്ക് എന്താ ഫുള്ളായിട്ടും നമ്മൾ എഡിറ്റ് ചെയ്യാനും പറ്റില്ല, അങ്ങനത്തെ പിന്നെ ഓരോ പ്രശ്നം. പിന്നെ ഇവിടെ ആകെ നോയ്സസാണ്. എന്ന് വെച്ചാൽ ഇങ്ങനെ പാട്ട് വെച്ചിട്ട്, അപ്പോൾ പാട്ടില്ലാത്ത സമയത്ത് വെച്ചിട്ട് ഞാൻ ഈ രണ്ട് ദിവസത്തും കൂടി ചെയ്യണത്. അപ്പോൾ ഞങ്ങളന്ന് അങ്ങനെ എന്താ അവിടെ ഇരിക്കുകയാണ്, ഫുഡ് കഴിക്കാനൊന്നും ആയിട്ടില്ല. അങ്ങനെ അപ്പോൾ അവിടെ ഞങ്ങൾ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞിട്ട് സെക്കൻഡ് ട്രിപ്പിലാട്ടോ ഞങ്ങൾ ഇരുന്നത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച്, അപ്പോൾ ഉള്ളിൽ വേറെ എന്തോ പൂജ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നമ്മളവിടെ ഗൃഹമ അതായത് ഗൃഹനാഥ പൂജ ചെയ്യില്ലേ, അതേപോലത്തെ എന്തോ പൂജ കാര്യങ്ങളൊക്കെ ഉള്ളിൽ നടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെല്ലാവരും ഇവിടെ പുറത്താണ്. അങ്ങനെ ഞങ്ങൾ സെക്കൻഡ് ട്രിപ്പിലിരുന്നു. ഫുഡ് കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എനിക്ക്. എന്നുവെച്ചാൽ നമ്മൾ പൊന്നിയരിയും സാമ്പാറും പിന്നെ വേറെ എന്തൊക്കെ ഐറ്റംസ് അതൊക്കെ അത്യാവശ്യം ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നമ്മളിതുണ്ടാവില്ലേ ഉണക്കമുളക് അങ്ങനെ
പറയില്ലേ, അതേപോലെ നമ്മളെ കോവയ്ക്കാണ് തോന്നുന്നത്, അത് ഉണക്കിയിട്ട് പൊരിച്ചതാണ്, അതെന്തോ ആണ് തോന്നുന്നത്. പിന്നെ ഇതാ ഈ ഒരു പായസം ഉണ്ട് കേട്ടോ, സാബുനരിൻ്റെ പായസമാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ഗ്ലാസ്സോളം കുടിച്ചാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ കിച്ചൺ സെറ്റ് വാങ്ങിക്കൊടുത്തിട്ട് പിള്ളേർക്ക്, അപ്പോൾ അവരവിടെ ഇരുന്ന് കളിച്ചോട്ടെ വെച്ചിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിൽ നിന്ന് പായൊക്കെ കൊണ്ടുവന്നിരുന്നു. അങ്ങനെ ഉണ്ടല്ലോ നമ്മൾ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ഉണ്ടെങ്കിൽ പായൊക്കെ കൊണ്ടുവന്ന് ഇരുന്ന് കാണുക. അപ്പോൾ അങ്ങനെ രണ്ട് പായ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ അവിടെ ഇരുന്നിട്ടും കിടന്നിട്ടും ഒക്കെ ഞങ്ങൾ പരിപാടി കാണും കേട്ടോ. പരിപാടി മീൻസ് കരകാട്ടമുള്ളത്. അപ്പോൾ അത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കുറേ കൊട്ട്, കുറേ നേരം ഒരു അര മുക്കാൽ മണിക്കൂർ നേരം കൊട്ട് തന്നെയായിരുന്നു ഈ കരകാട്ടം തുടങ്ങണ മുന്നേ. അപ്പോൾ അങ്ങനെ അവർ കൊട്ടുന്നുണ്ട്. സുധേട്ടനും അച്ഛനും വെറുതെ കിടക്കട്ടോ. അച്ഛൻ ഒരു ഉറക്കം ഉറങ്ങിയാണ് അവിടെ കിടന്നിട്ട്, സുധേട്ടൻ പിന്നെ വെറുതെ കിടക്കുകയാണ്. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു ആ ഒരു ഒരു മണിക്കൂർ ആവാൻ നേരത്താണ് അവർ കളിക്കാരൊക്കെ എത്തി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതാ രണ്ട് എന്ന് വെച്ചാൽ കളിക്കണ ചേച്ചിമാരും പിന്നെ ഒരാളുണ്ട്. അതുകൂടാതെ പിന്നെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ വേറൊരു കളിക്കുന്ന ചേച്ചിയും ഒരു വേറൊരു ഏട്ടനും വന്നു. അവരും കൂടി ഇതിൽ ജോയിൻ ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങളൊരു പന്ത്രണ്ടേകാലൊക്കെ ആയപ്പോൾ പോകുന്നുണ്ട്. ശരിക്കും ഇത് എപ്പോഴാണ് കഴിഞ്ഞതെന്ന് അറിയില്ല. ഞങ്ങളിവിടെ രാവിലെ അല്ല രാത്രി കിടന്നതിന് ശേഷം ഇവിടേക്ക് നല്ല മൈക്കും കാര്യങ്ങളൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് അനൗൺസ് ചെയ്യുമ്പോൾ ഇവിടേക്കും കേൾക്കും ആ ഒരു ഇത് വെച്ചോണ്ട്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണ് കഴിഞ്ഞതെന്നൊന്നും ഓർമ്മയില്ല. ഞങ്ങൾ പിന്നെ ഉറക്കം വന്നപ്പോൾ ഉറങ്ങുകയും ചെയ്ത്. പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ലൈറ്റിൻ്റെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഞങ്ങൾ കിടക്കണ അവിടേക്കൊന്നും ലൈറ്റിൻ്റെ ആവശ്യമില്ല രാത്രി. ഞങ്ങൾ കിടക്ക ഉള്ള വീട് പറഞ്ഞൊരു ചെറിയൊരു റൂമാണ്, ഒരൊറ്റ റൂമുള്ളൊരിതാണ്. പുറത്താണ് സ്ഥലമുള്ളത്. അപ്പോൾ ഞങ്ങൾ പുറത്താണ് ഞങ്ങളെന്ത് നമ്മൾ പായിട്ടൊക്കെ കിടക്കുകയൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരവിടെ കളി നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എത്ര ഞാൻ പറഞ്ഞല്ലോ പന്ത്രണ്ടേകാലായപ്പം ഞങ്ങൾ പോയി കിടക്കും കിടന്നു.
അങ്ങനത്തെ പിറ്റേ ദിവസം രാവിലെ ആയിട്ടോ. രാവിലത്തെ കാഴ്ച പറഞ്ഞാണ് എന്താ, ഞങ്ങൾ കിടക്കുന്നതിൻ്റെ നേരെ മുകളിൽ ആര്യവേപ്പിൻ്റെ മരം കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ താഴത്ത് പായ വിരിച്ചിട്ട് ആ ആര്യവേപ്പിൻ്റെ കാറ്റും കൊണ്ടിട്ടാണ് ഞങ്ങൾ കിടന്നത്. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അത് കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് എന്താ പിള്ളേരും കുളിപ്പിച്ച് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ അങ്ങനെ ഇരിക്കുകയാണേ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ മാറ്റിയിട്ട് പോകണുള്ളൂ. അപ്പോൾ കണ്ണൻ നീച്ചിട്ട് ഇതാ കണ്ണൻ സുധേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ കിടക്കുകയാണ്. അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അവിടെ ഇങ്ങനെ ഒരു ഇരിക്കാൻ പോ ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരിക്കും, കിടക്കുകയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ അമ്പലത്തിലേക്ക് പോയപ്പോൾ അവിടെയും ഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ പൊങ്കലും പിന്നെ നമ്മൾ കേസരി ഉണ്ടാവില്ലേ അതൊക്കെയായിരുന്നു. പൊങ്കലിന് സാമ്പാറും എന്താ പറയുക ചട്നി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മാറ്റി വീട്ടിൽ പോയിട്ട് മാറ്റി അമ്പലത്തിൽ ഉത്സവം കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടോ. അപ്പോൾ അവിടെ ഇരുന്ന് പുറത്തിരുന്നിട്ട് കാണുകയാണ്. ഉള്ളിലിങ്ങനെ വെളിച്ചപ്പാടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളിവിടെ പോലെയല്ല, വേറെ മോഡലാണ്. അപ്പോൾ അതൊക്കെ നടക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. പിന്നെ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പിന്നെ കണ്ണൻ ഉറങ്ങിയപ്പം ഞങ്ങളെന്ത് ചെയ്ത് അവിടെ കുറച്ച് നമ്മൾ ഭക്ഷണം കഴിച്ച ആ ഭാഗത്തേക്ക് അവിടെ പോയിട്ട് ഇരുന്നത്. പിന്നെ വോയിസ് കൊടുക്കുമ്പോൾ നല്ല നോയ്സ് ഉണ്ടെന്നറിയാം. എന്ന് വെച്ചാൽ ഞാൻ അവിടെ ഞാൻ പറഞ്ഞല്ലോ എന്താ അങ്ങനെ മൈക്കിലിങ്ങനെ പാട്ട് പാടുന്നോണ്ട് അധികം ഇതാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ചൊവ്വാഴ്ച ഇടേണ്ട വീഡിയോ ഇതാ ബുധനാഴ്ച ഇട്ടിടുന്നത്. അങ്ങനെ ലേറ്റായിപ്പോയി. പിന്നെ ഇതുള്ളതുകൊണ്ട് പിന്നെ റേഞ്ചിൻ്റെ പ്രശ്നം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അപ്പം നല്ല റേഞ്ച് കുറവുണ്ട്. അപ്പോൾ എന്താ ഞാനത് വീഡിയോ എടുത്തു. ബുധനാഴ്ച രാവിലെ ഞാൻ സുധേട്ടൻ ഇങ്ങനെ നടക്കുന്നത്, സുധേട്ടൻ അവിടെ കേട്ടോ. പിന്നെ എൻ്റെ നെറ്റിമുള്ള കുറി അവിടെ എന്താ നമ്മൾ വരവ് പോവില്ലേ, അതേപോലെ രാവിലെ എത്ര മണിക്ക് അമ്പലത്തിൽ നിന്ന് വരവെടുക്കും. ഈ വരവൊക്കെ പൂരം അതായത് ഉത്സവം കഴിഞ്ഞെന്നുള്ളൊരിതാണ്. എന്നിട്ട് ഇന്നാണ് അവിടെ എന്താ നോമ്പ് മുറിക്കുക. ഇവിടുത്തെ ആൾക്കാരൊക്കെ നോമ്പ് മുറിക്കുക, ചിക്കനും ഇതൊക്കെ വെജ് നോൺ വെജ് വാങ്ങിയിട്ട് നോമ്പ് മുറിക്കുക. അപ്പോൾ ഞാനെനിക്ക് അവിടെ നിന്ന് ഒരു തൊട്ട് തന്നിട്ട കുറി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടെ പൂജാരിമാരുണ്ടാവില്ല, അപ്പോൾ അവർ തൊട്ട് തന്ന സൈഡിലേക്കായിപ്പോയി. അപ്പോൾ ഞാൻ ഇന്നലെ ഇടേണ്ട വീഡിയോ ഇതാ ഇന്നാണ് ഇട്ടത്, അത്രയും നേരം വൈകി. അപ്പോൾ എന്തായാലും ഇനി എന്താ ഞാൻ വെച്ച് നീട്ടണില്ല. ഇനി നമുക്ക് ചിലപ്പം ഇന്നൊരു വ്ളോഗൊന്ന് വൈകുന്നേരത്ത് ഇന്നും കൂടി വരും, അത് എന്താ പറയുക അപ്ലോഡ് ചെയ്യാൻ പറ്റുമെങ്കിൽ. അപ്പോൾ നോക്കേ, മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.